ജോയ് ഭരണകൂട അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ഇരയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഒരു മനുഷ്യന്റെ തിരോധാനത്തിന് പിന്നാലെ മണിക്കൂറുകൾക്കകം യന്ത്രസഹായത്താൽ ടൺ കണക്കിന് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ഇത് നേരത്തെ ചെയ്യാൻ എന്തായിരുന്നു തടസ്സമെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ജോയിയുടെ കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു.
പൂർവ ശുചീകരണം എന്ന് പറയുന്ന ഒരു സംഭവം നടന്നിട്ടില്ല. കേരളത്തിൽ മാലിന്യ നീക്കം നടക്കുന്നില്ല. ഇപ്പൊ ജോയിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് എത്ര ടൺ മാലിന്യമാണ് അവിടെ നിന്ന് നീക്കിയത്? അപ്പൊ ഇവർക്ക് ചെയ്യാൻ പറ്റുമല്ലോ, ഇവര് ചെയ്തില്ല. കോർപ്പറേഷനും റെയിൽവേയും അത് തമ്മിൽ സംഘർഷമുണ്ടെങ്കിൽ അത് ഒത്തുതീർപ്പാക്കേണ്ടത് സർക്കാരല്ലേ? സർക്കാർ അവിടെ നോക്കുകുത്തിയായി നിന്നു. സംസ്ഥാനത്തുടനീളം ഈ മാലിന്യ നീക്കം സ്തംഭിച്ചു. അതിന്റെ ഭാഗമായി വ്യാപകമായി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുകയാണ്. ഞങ്ങളിത് പറഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രി നിയമസഭയിൽ ഇത് പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇത് സാധാരണ സംഭവിക്കുന്നതാണ്. എന്നിട്ട് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അതാണോ ഇപ്പോൾ ഉള്ളത്? വ്യാപകമായ പകർച്ചവ്യാധികളാണ് സംസ്ഥാനത്തുടനീളം.